ആ അക്രമിയെ പിടിച്ച് മാറ്റിയാണ്. ഇയാൾ ഇവിടെ വന്ന് പറയുന്നതോ അള്ളാഹുവാണ് റബ്ബ് എന്ന് മക്കയിലെ മുശ്രിക്കുകൾ അംഗീകരിച്ചിരുന്നു. നിങ്ങൾ മനസ്സിലാക്കണം മൗലവി എന്ന് പറഞ്ഞ കാര്യം എന്താണ്. അബൂജഹലിന്റെ ബഹുമാനം പറയുന്നു. ഇനി സഹോദരന്മാരെ, അഞ്ചാമത്തെ വാദം എന്താണ് മൗലവിയുടെ പറഞ്ഞത്? അള്ളാഹു അല്ലാത്തവർക്ക് സ്വയം കഴിവുണ്ടെന്ന് വിശ്വസിച്ചിട്ടില്ല എന്നാണ് മുശ്രിക്കീങ്ങള്. മുശ്രിക്കീങ്ങൾ അല്ലല്ലാത്തവർക്ക് സ്വയം കഴിവുണ്ട് എന്ന് വിശ്വസിച്ചിട്ടില്ല പോൽ. അതൊന്ന് കേട്ടോളൂ.
മക്കയിലെ മുശ്രിക്കുകളും അല്ലാഹു അല്ലാത്തവർക്ക് സ്വയം കഴിവുണ്ട് എന്ന് വിശ്വസിച്ചിട്ടില്ല. മക്കയിലെ മുശ്രിക്കുകളും അല്ലാഹു അല്ലാത്തവർക്ക് സ്വയം കഴിവുണ്ട് എന്ന് വിശ്വസിച്ചിട്ടില്ല.
മൗലവി പച്ചക്കള്ളമല്ലേ പറഞ്ഞത്? ഖുർആനിനെതിരല്ലേ? മക്കയിലെ മുശ്രിക്കീങ്ങള് സഹായത്തിന് വിളിച്ചത് അള്ള കഴിവ് കൊടുക്കുന്ന അമ്പിയാക്കളെന്ന നിലക്ക് യാ റസൂലല്ലാഹ് എന്ന് വിളിച്ചതാണോ, യാ വലിയല്ലാഹ് എന്ന് വിളിച്ചതാണോ, ഔലിയാക്കൾ അമ്പിയാക്കൾ എന്ന നിലക്ക് വിളിച്ചതാണോ? അള്ള വ്യക്തമായിട്ട് പറയുന്നത് അല്ല, ദൈവങ്ങളാണ്, ആരാധനക്കർഹതയുള്ള വസ്തുക്കളാണ് എന്ന വിശ്വാസത്തിലാണ് അവര് സഹായത്തിന് വിളിച്ചത്. വത്തഖദൂ മിൻ ദൂനില്ലാഹി ആലിഹത്തൻ ലഅല്ലഹും യുൻസറൂൻ. അള്ളാഹുവിന് പുറമെ അവർ പല ആരാധ്യന്മാരെയും സ്വീകരിച്ചിരിക്കുകയാണ് അവര് സഹായിക്കപ്പെടുവാൻ വേണ്ടി. ലാ യസ്തതിഊന നസ്റഹും വഹും ലഹും ജുന്ദും മുഹ്ദറൂൻ. ആ ആരാധ്യന്മാർക്ക് ഇവരെ സഹായിക്കുവാൻ സാധിക്കുകയില്ല, ഇവരാകട്ടെ അവർക്ക് സന്നദ്ധ സൈന്യവുമാണ്. നിങ്ങളെ മൗലവി വെച്ച അർത്ഥമാണ് ഞാൻ വായിച്ചത്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം സഹോദരന്മാർ, ശരിക്ക് ഗ്രഹിച്ചു വെക്കണം, ഇലാഹുകൾ സഹായിക്കുമെന്നാണ് വിശ്വസിച്ചത്. പരസ്പരം പോരടിക്കാൻ കഴിയുന്നവര് നല്ലേ, അള്ളാഹിനോട് പോരാടാൻ കഴിയുന്നവര് നല്ലേ, അള്ള കൊടുത്ത കഴിവുള്ളവര് എന്നാണോ? നിങ്ങളൊന്ന് കേൾക്കൂ, ഞാനത് മുജാഹിദിന്റെ പരിഭാഷ തന്നെ വായിച്ചിട്ട് മുമ്പ് ഇവിടെ പ്രസംഗിച്ചതൊന്ന് കേൾപ്പിക്കൂ മോനെ.
ദൈവമുണ്ടെന്നല്ലേ അബൂജഹൽ പറയുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ അള്ള പറയാണ്, ഓരോ ഇലാഹും അവൻ സൃഷ്ടിച്ചതും കൊണ്ടുപോവുകയും അവരിൽ ചിലർ ചിലരുടെ മേൽ പൊങ്ങച്ചം കാണിക്കുകയും ചെയ്യുമായിരുന്നു. അവർ വർണ്ണിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൽ അള്ളാഹു മാ പരിശുദ്ധൻ. അവര് പറയുന്നത് അള്ളാന്റെ പുറമെ വേറും ദൈവം ഉണ്ടെന്നല്ലേ. അപ്പൊ ആ ദൈവം കുറച്ചുണ്ടാക്കി, കുറച്ച് ഈ ദൈവം ഉണ്ടാക്കി, എന്റെ ദൈവങ്ങൾ തമ്മിൽ തല്ലാവൂലേ എന്നാ അള്ള ചോദിക്കുന്നത്. അപ്പൊ അവര് വിശ്വസിക്കുന്നത് ഏത് ദൈവത്തിലാണ്? പരസ്പരം പോരാടാൻ കഴിവുള്ള അള്ളയുമായി പോരാടാൻ കഴിവുള്ള ദൈവങ്ങളുണ്ടെന്നാണ് മക്കാ മുശ്രിക്കീങ്ങൾ വിശ്വസിച്ചതെന്ന് ഈ അടുത്ത ആയത്ത് വ്യക്തമായി പഠിപ്പിക്കുന്നു. ഇനി അതിന്റെ പുറമേ മുജാഹിദിൽ പെട്ടുപോയ ഏതെങ്കിലും ആളുകളുണ്ടെങ്കിൽ ഒന്നുകൂടി ചിന്തിച്ചോ, ഇത് പേരോടിന്റെ വിവരണമല്ല. നിങ്ങളെ നേതാവിന്റെ ഖുർആൻ പരിഭാഷ നോക്കിയിട്ട് മറ്റൊരായത്തിന്റെ അർത്ഥം അതാ എഴുതിയത് വായിക്കട്ടെ. ഖുൽ ലൗ കാന മഅഹു ആലിഹത്തുൻ കമാ യഖൂലൂന ഇദൽ ലബ്തഗൂ ഇലാ ദിൽ അർശി സബീലാ. ഈ ആയത്തിന്റെ അർത്ഥം വിശദീകരിച്ചുകൊണ്ട് നിങ്ങളെ മൗലവി തന്നെ നിങ്ങളെ പരിഭാഷയെ തന്നെ എഴുതുകയാണ്, പ്രപഞ്ചനാഥന് പുറമെ മറ്റു ദൈവങ്ങളുണ്ടായിരുന്നെങ്കിൽ അവന്റെ അടുത്ത് ചെന്ന്, ആരടുത്ത്? പ്രപഞ്ചനാഥനായ അള്ളാഹുവിന്റെ അടുത്ത് ചെന്ന് അവനുമായി പൊരുതി അധികാരം കൈവശപ്പെടുത്താൻ അവർ ശ്രമിക്കുമായിരുന്നു. അപ്പൊ അള്ളയായിട്ട് പൊരുതിയിട്ട് അധികാരം പിടിച്ചെടുക്കാൻ കഴിവുള്ള ദൈവങ്ങളിലാണ് മുശ്രിക്കുകൾ വിശ്വസിച്ചത്. നിങ്ങൾ മനസ്സിലാക്കണം, അത് നിങ്ങൾക്ക് ചിന്തിച്ചുകൂടെ? അള്ളയാണിത് മുഴുവനും പഠിച്ചതെന്ന് പറയുന്ന നിങ്ങൾക്ക് അള്ള മാത്രമേ ദൈവമുള്ളൂ, അവന് കൂറുകാരനില്ല എന്ന വസ്തുത എന്തേ അംഗീകരിക്കാത്തത്? അത് നിങ്ങളുടെ വെറും കള്ളവാദമല്ലേ? നിങ്ങൾ ഉത്തരം മുട്ടും അങ്ങനെ പറയുന്നതല്ലേ? ഇതാണ് അള്ളാഹു തആല പഠിപ്പിക്കുന്നത്. നിങ്ങളെ അമാനി മൗലവിന്റെ പരിഭാഷയിൽ ഇനിയും എഴുതുന്നത് നോക്കോ, എന്താണ് അവരവരെ പറ്റി വിശ്വസിച്ചത്? അള്ളാഹുവിന് സമന്മാരെ കൽപ്പിക്കുക, സന്താനങ്ങളെ കൽപ്പിക്കുക എന്നീ രണ്ടു തരം ശിർക്കിനെയും ഖണ്ഡിക്കുകയാണ് ഈ വചനങ്ങൾ ചെയ്യുന്നത്. അവൻ മക്കളെ സ്വീകരിച്ചിട്ടില്ല, അവനോടൊപ്പം വേറെ ഇലാഹുമില്ല, അവനല്ലാതെ മറ്റൊരു ഇലാഹുണ്ടായിരിക്കുവാൻ നിവൃത്തിയുമില്ല. കാരണം അവനെ കൂടാതെ മറ്റു വല്ല ഇലാഹും ഉണ്ടാകുന്ന പക്ഷം അവർ തമ്മിൽ അധികാര വടംവലിയും അവകാശ തർക്കവും അനിവാര്യമാണ്. ഇതൊന്നും കൂടാതെ ലോകമൊട്ടുക്കും ഒരേ വ്യവസ്ഥയും കീഴിൽ നിലകൊള്ളുന്നത് ആർക്കും കാണാവുന്നതാണല്ലോ. അപ്പൊ നിങ്ങൾ നോക്ക്, ഇവർ ഇവിടുന്ന് പ്രസംഗിച്ചെന്താ മൗലവി? മക്കാ മുശ്രിക്കുകൾ വിശ്വസിച്ച് അവരെ ദൈവങ്ങൾക്ക് ഒരു കഴിവുമില്ല, ഒന്നിനും സാധിക്കൂല, പടച്ചോന്റെ കീഴിലുള്ള വെറും ഔലിയാക്കളെ പറ്റി സുന്നികൾ പറയും പോലെയാണ് മൗലവി പറഞ്ഞല്ലേ? ഞാൻ ചോദിക്കുന്നു, അങ്ങനെയാണെങ്കിൽ പിന്നെ അള്ളാഹ് ചോദിച്ചതിന് വല്ല അർത്ഥമുണ്ടോ? എന്ത്, ഒന്നിലധികം ദൈവമുണ്ടെങ്കിൽ പരസ്പരം പോരടിച്ചിട്ടൊട്ടാകെ നശിച്ചുപോയിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടോ? കാരണം അള്ളാഹിന്റെ കീഴിലുള്ളല്ലേ, പിന്നെ പോരുണ്ടാവൂലല്ലോ. അപ്പൊ അള്ളാഹ് പറഞ്ഞ ദൈവം ഒന്നിനല്ലാണ്ടായില്ലേ? അപ്പൊ ഇത് സഹോദരന്മാരെ, ഈ മൗലവിമാർ ജനങ്ങളെ കബളിപ്പിക്കുകയാണ്, ആയത്തോതി കബളിപ്പിക്കുകയാണ്.